Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ഇന്ന് പവർ ടീം അവരുടെ പുതിയ നിയമങ്ങളും അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഹൗസ് മേറ്റ്സിനോടുള്ള പ്രശ്നങ്ങൾ കാര്യങ്ങൾ എന്നൊക്കെ ചോദിച്ചറിയുകയുണ്ടായി. അതിനിടയിൽ പലരും പല രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അവരവരുടേതായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പവർ ടീം ബിബി ഹൗസിലുള്ള മറ്റ് ഹൗസ് മേറ്റ്സിന്റെ അടുത്ത് കാണിക്കുന്നത് അധികാരം കയ്യിൽ കിട്ടിയതിന്റെ അഹങ്കാരമാണ്. കാരണം സിബിൻ പറയുന്നത് ഹൗസ് മേറ്റ്സിലെ എല്ലാവരുടെയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പവർ ടീമിലേക്ക് എത്തിക്കുന്ന ഒരു മീഡിയേറ്ററാണ് ജിന്റോ. ആ ഒരു ജിന്റോയോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ എന്തായാലും പവർ ടീം ആക്ഷൻ എടുക്കുമെന്ന് സിബിൻ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ക്യാപ്റ്റനായ ജിന്റോയോട് ആരെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ പൊതുമധ്യേ അയാളുടെ മുന്നിൽ വെച്ച് മാപ്പ് പറയണമെന്നൊരു രീതിയിൽ സിബിൻ സംസാരിച്ചിരുന്നു. ഇത് ശരിക്കും ഒരു അധികാരം കയ്യിൽ കിട്ടിയതിന്റെ ഹുങ്ക് കാണിക്കുകയാണെന്ന് മനസ്സിലാവും. ജിന്റോ അവിടെ ആ ഒരു മീറ്റിങ്ങിൽ ഒരു പ്രസ്താവന ഉന്നയിക്കുന്നുണ്ട്. ഇന്നലെ ജാസ്മിൻ മൈക്കിടാഞ്ഞതും അതേപോലെ തന്നെ ജിന്റോയോട് സംസാരിച്ചതും ഫുള്ള് നാടകമായിരുന്നെന്ന്. അപ്പോൾ ഗബ്രി എണീറ്റ് പറയുന്നുണ്ട്, ഇന്നലെ ജാസ്മിൻ അത്രയും മെന്റലി ഡൗൺ ആയിരുന്നു, അതുകൊണ്ടാണ് ബിഗ് ബോസിന്റെ മുകളിലുള്ള ആൾക്ക് കാര്യം മനസ്സിലായതും ജാസ്മിന് സൈക്കോളജിസ്റ്റിന്റെ സഹായം കിട്ടിയതും. അതുപോലും മനസ്സിലാക്കാൻ കോമൺ സെൻസ് ഇല്ലാത്ത ഒരു കഴിവില്ലാത്ത ആളാണ് ഇപ്പോഴത്തെ ക്യാപ്റ്റൻ എന്ന് എനിക്ക് മനസ്സിലായി, ഗബ്രി പറയുന്നുണ്ട്. ശരിക്കും ഈ ഒരു ബിബി ഹൗസിലുള്ള ജിന്റോ എന്ന് പറയുന്ന വ്യക്തി പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുകയാണോ എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അയാൾക്ക് സാമാന്യ കോമൺ സെൻസ് ഉണ്ടെങ്കിൽ അത് നാടകമല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.